السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين. أما بعد، اتقوا الله عباد الله. മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം ഉദ്ധരിക്കുന്ന ഹദീസിൽ അദ്ദേഹം പറയുന്നത് കാണാം, കുൻതു റദീഫൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അലാ ഹിമാരിൻ. ഞാനൊരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിറകിലായി ഒരു കഴുതപ്പുറത്ത് യാത്ര ചെയ്യുകയായിരുന്നു. ഫഖാല ലി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് എന്നോട് പറഞ്ഞു, യാ മുആദു അതദ്രി മാ ഹഖുല്ലാഹി അലൽ ഇബാദ്. അള്ളാഹുവിനോടുള്ള അടിമകൾക്ക് മേൽ ബാധ്യതയായിട്ടുള്ള കാര്യങ്ങൾ എന്താണ് എന്ന് നിനക്കറിയാമോ? വമാ ഹഖുൽ ഇബാദി അലല്ലാഹ്, അതുപോലെ തന്നെ അള്ളാഹുവിന് അടിമകളോടുമുള്ള ഹക്ക് എന്താണ് എന്ന് നിനക്കറിയുമോ? മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹു റസൂലുഹു അഅലം, അത് ഏറ്റവും കൂടുതൽ അറിയുന്നത് അള്ളാഹുവും അവന്റെ റസൂലുമാണ്. എന്നിട്ട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പറഞ്ഞു, ഹഖുല്ലാഹി അലൽ ഇബാദി അൻ യഅബുദൂഹു വലാ യുശ്രികൂ ബിഹി ഷൈഅൻ. അള്ളാഹുവിനോട് അവന്റെ അടിയാറുകൾ, അവന്റെ അടിമകൾ നിർവഹിക്കേണ്ടുന്ന ബാധ്യത, ഹക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ മാത്രം ഇബാദത്ത് ചെയ്യുക, അവനിൽ യാതൊന്നിനെയും പങ്കുവെക്കാതിരിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യനെയും ജിന്നുവർഗത്തെയും എല്ലാം സൃഷ്ടിച്ചത് അത് അള്ളാഹു സുബ്ഹാനഹു വതആലയെ മാത്രം ഇബാദത്ത് ചെയ്യാൻ വേണ്ടി, ആരാധിക്കാൻ വേണ്ടിയാണ്. അതെല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. നമ്മുടെ നിസ്കാരങ്ങളും നമ്മുടെ നോമ്പും നമ്മുടെ സകാത്തും സദഖയും ഇത്തരത്തിലുള്ള പ്രകടമായി നമ്മൾ കാണുന്ന പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് തന്നെ നൽകുന്ന ആളുകളാണ്. പക്ഷേ ചിലപ്പോഴൊക്കെ ജീവിതത്തിലെ ചില പ്രയാസങ്ങൾ വരുമ്പോൾ, കുറേ കടം കയറുമ്പോൾ, അതല്ലെങ്കിൽ രോഗം വരുമ്പോൾ, അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ നമ്മൾ അനുഭവിക്കുമ്പോൾ ഇന്ന തങ്ങളടുത്ത് പോയാൽ, അല്ലെങ്കിൽ ഇന്ന ബീവിന്റെ അടുത്ത് പോയാൽ, അല്ലെങ്കിൽ ഇന്ന ഖബറിന്റെ അടുത്ത് പോയാൽ, ഈ രൂപത്തിൽ പലവിധ ശമനങ്ങളും പലവിധ ശിഫാകളുടെ കഥകളും സംബന്ധിച്ച് നമ്മൾ കേൾക്കുമ്പോൾ ഗതി കെട്ടുകൊണ്ട് പലപ്പോഴും ചില രോഗചികിത്സയ്ക്ക് വേണ്ടി, അതല്ലെങ്കിൽ മക്കളില്ലാത്തതിന്റെ പേരിൽ ഇങ്ങനെ തുടങ്ങി നമുക്ക് പലവിധ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടേക്കൊക്കെ നമ്മൾ പോകുന്നുണ്ട് എങ്കിൽ യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആലയിൽ നമ്മൾ പങ്കുവെക്കുകയാണ്. മാത്രമല്ല, അള്ളാഹു അല്ലാത്ത ഒരാളിൽ നിന്ന് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായിക്കൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കുക, അതുപോലെ തന്നെ ഭയപ്പെടുക, ഇതൊക്കെ നമുക്കുണ്ട് എങ്കിൽ തീർച്ചയായും നമ്മൾ അള്ളാഹുവിൽ പങ്കുവച്ച ആളുകളാണ്. അതുകൊണ്ട് അള്ളാഹുവിനോട് നമ്മൾ നിർവഹിക്കേണ്ടുന്ന, അടിമകൾ നിർവഹിക്കേണ്ടുന്ന ബാധ്യത എന്ന് പറയുന്നത് അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യുക എന്നുള്ളതാണ്. എന്നിട്ട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഹഖുൽ ഇബാദി അലല്ലാഹി അല്ലാ യുഅദ്ദിബ മൻ ലാ യുശ്രികു മൻ ലാ യുശ്രികു ബിഹി ശൈഅൻ. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് അടിമകളോടുള്ള ബാധ്യത എന്ന് പറയുന്നത് അവരെ ശിക്ഷിക്കാതിരിക്കുക എന്നുള്ളതാണ്. ആരെ? മൻ ലാ യുശ്രികു ബിഹി ശൈഅൻ, അള്ളാഹുവിൽ യാതൊന്നിനെയും പങ്കുവെക്കാത്ത ഒരാളെ അള്ളാഹു ശിക്ഷിക്കാതിരിക്കുക എന്നുള്ളതാണ് അവന്റെ മേൽ ബാധ്യതയായിട്ടുള്ളത്. അത് ഈ ദുനിയാവിലല്ല. ദുനിയാവിൽ ചിലപ്പോൾ പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ നമുക്ക് വരുമ്പോൾ നമ്മൾ കരുതും അള്ളാഹു എന്നെ ശിക്ഷിക്കുകയാണല്ലോ. അല്ല, ഈ ദുനിയാവിൽ വെച്ചുകൊണ്ടല്ല യഥാർത്ഥത്തിൽ ശിക്ഷയും രക്ഷയും ഒന്നും അള്ളാഹു സുബ്ഹാനഹു വതആല പരിപൂർണമായ അർത്ഥത്തിൽ നൽകുന്നത്. അത് തി- നൽകാൻ ക- സാധിക്കുകയില്ല. ഇപ്പൊ നമുക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്, ഒരു നൂറാളെ കൊന്ന ഒരു മനുഷ്യനെ ഒരു തവണ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, തിരിച്ചു കൊല്ലാൻ പറ്റുള്ളൂ. നൂറ് തവണയും കൊല്ലുമ്പോഴാണ് യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നത്, അതൊരു നീതിയായിട്ടെങ്കിലും കണക്കാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ ദുനിയാവിൽ വെച്ചുകൊണ്ട് നമുക്കുണ്ടാകുന്ന പരീക്ഷണങ്ങൾ ശിക്ഷയായിക്കൊണ്ടും രക്ഷയായിക്കൊണ്ടും നമ്മൾ ഗണിക്കാതിരിക്കുക. മറിച്ച് നാളെ ഖിയാമത്ത് നാളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ശിക്ഷിക്കാതിരിക്കുക എന്നുള്ളതാണ് ഈ ദുനിയാവിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനെ മാത്രം നമ്മൾ ഇബാദത്ത് ചെയ്താൽ അള്ളാഹുവിന്റെ മേൽ ബാധ്യതയായിട്ടുള്ളത് എന്നാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല മരണം വരേക്കും അവനെ മാത്രം ഇബാദത്ത് ചെയ്യുന്ന, അവനോട് മാത്രം പ്രാർത്ഥിക്കുന്ന, അവനിൽ മാത്രം ഭരമേൽപ്പിക്കുന്ന തഖ്വയുള്ള മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.